ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ കുറച്ച് ഐറ്റംസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫാബ്രിക് ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബട്ടർഫ്ലൈസ് ആണ് ഇത്. നമുക്ക് ടിക് ടാക്കിലും അലിഗേറ്ററിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാം, ബോയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. സൂപ്പറാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ബോ സീക്വൻസ് ആണ് കേട്ടോ. ബോ സീക്വൻസ് വെച്ച ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല ബഫി ആയിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല കളേഴ്സൊക്കെയാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഇത്രയും കളേഴ്സൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആദ്യം ഇത് വന്ന് എനിക്ക് സ്റ്റോക്ക് തീർന്നു പോയതുണ്ട്, പെട്ടെന്ന് തീർന്നു പോയ ഐറ്റമാണിത്. വീണ്ടും ഞാനിത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം വന്നിരിക്കുന്നത് ആക്രിക്കൽ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഹോളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെയിനിലൊക്കെ ലോക്കറ്റ് പോലെയൊക്കെ ഹാങ് ചെയ്യാം, അല്ലാതെ നമുക്ക് ബോയിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഇപ്പോഴൊക്കെ ഇത് കൂടുതലും മൂവായിട്ടിരിക്കുന്ന ഐറ്റംസാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം വന്നിട്ടുള്ളത് പിന്നെ നമ്മളെ ബോ ഫാബ്രിക് ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല മൂവിങ് ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പായിട്ട് കോൺടാക്ട് ചെയ്തായിട്ട് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഹെയർ ആക്സസറീസിൻ്റെ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Thank.